എല്ലാവർക്കും നമസ്കാരം, നിഖിലാണ് guppy wagon എന്ന്. ഒരു ജോഡിക്ക് പതിനായിരം രൂപ വിലയുള്ള നമ്മുടെ വിയറ്റ്നാം ലൈൻ ഗപ്പികൾ ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ എടുത്തിട്ട് വരുന്ന വഴിയാണ്. അതേ ഈ ബോക്സിനകത്ത് ഇരിപ്പുണ്ട് ആളുകൾ. ഒരു ജോഡിക്ക് പതിനായിരം രൂപയാണ് വില. ഓക്കെ, അപ്പോൾ ഇവരെ അൺബോക്സ് ചെയ്തിട്ട് ഇവരുടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവരുടെ ടാങ്കൊക്കെ നമുക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് കുറച്ച് പേർക്കെങ്കിലും സംശയം കാണും ഇത്രയും വില എന്താണ് വരുന്നതെന്നുള്ള, പുതിയ പുതിയ സ്ട്രെയിനുകൾ വരുമ്പോൾ അതിൻ്റെ കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ ബോക്സ് നമുക്കൊന്ന് തുറന്നു നോക്കാം. വളരെ ചെറിയൊരു ബോക്സിലാണ് പാക്ക് ചെയ്ത് വിട്ടേക്കുന്നത്. ഇത് വിയറ്റ്നാം ലൈനാണ് കേട്ടോ. ഈ ഗപ്പികൾ വിയറ്റ്നാം ലൈന് ഗപ്പിയാണ്. ആ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ സേഫായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത്രയും വിലയുള്ള ഗപ്പികളാവുമ്പോൾ ഒരു ഇൻസൈഡ് ഒരു നമ്മുടെ സ്റ്റൈറോഫോമിൻ്റെ ഒരു പാക്കേജിങ് കൊടുത്ത് തെർമോകോളിൻ്റെ ഒരു ലൈനിങ് കൊടുത്തിട്ട് വിടായിരുന്നു. അത് മാത്രമേ ഉള്ളൂ. ഗപ്പികൾ ആക്റ്റീവാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒന്ന് കൊടുത്തിട്ട് വിടായിരുന്നു. അങ്ങനത്തെ സജഷനുണ്ട്. നമ്മുടെ ഇമ്പോർട്ടർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനിയുള്ള സാധനങ്ങളിൽ കാര്യങ്ങളിൽ ഷിപ്മെൻറ്റിലാവുമെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവന്മാരെ നമുക്ക് കൊണ്ടുചെന്ന് നമ്മുടെ സെറ്റ് ചെയ്തിട്ടേക്കുന്ന ടാങ്കുകളിലോട്ട് ഇറക്കാം. എല്ലാവരെയും ഞാൻ കാണിച്ചു തരാം ഫിഷ് എങ്ങനത്തെ ഫിഷാണ്, എന്തുകൊണ്ടാണ് ഈ പതിനായിരം രൂപ വില വരുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിഷിനെ നമുക്ക് ടാങ്കിലേക്ക് ഇറക്കി വിടാം. ഇവരുടെ ഇനം കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ഈ വില വരുന്നത്, ഇവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇവരെ കൊണ്ടുവരുന്നതിന് ഒരാഴ്ച മുന്നേ നമ്മൾ ഈ ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടേക്കായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഫിഷ് ഓർഡർ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടേക്കായിരുന്നു. വേറെ ഒന്നുമില്ല, നമ്മളൊരു സ്പോഞ്ച് ഫിൽറ്റർ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പോഞ്ച് ഫിൽറ്റർ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ഫുൾ പവറിൽ ഓടുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഒരു ടാങ്ക് കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിന് വേറൊരു ആവശ്യമുണ്ട്, വേറൊരു ഉദ്ദേശമുണ്ട്, അതും പറഞ്ഞുതരാം. അപ്പോൾ ഇവന്മാരെ നമ്മൾ എടുത്തിട്ടുള്ള ഇനം എന്ന് പറഞ്ഞാൽ അൽബൈനോ ഫുൾ റെഡിന്റെ സ്റ്റേബിൾ റെഡ് ഇയർ ആണ്. സ്റ്റേബിൾ ആണെന്നാണ് നമ്മുടെ ഇമ്പോർട്ടർ പറഞ്ഞത്. വിയറ്റ്നാം ലൈനാണ്. നേരത്തെ ഉണ്ടായിരുന്ന അൽബൈനോ ഫുൾ റെഡ് നല്ല ഫാൻറ്റെയിലിന്റെ തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള റെഡ് ഇയർ വരുന്ന, ഇയറും കൂടെ റെഡ് കളറിൽ വരുന്ന ഫിഷാണിത്. അപ്പൊ ഇവന്മാരെ നമുക്ക് ഒന്ന് റെഡി ആയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടാങ്കിലേക്ക് തുറന്നു വിടാം. തുറന്നു വിട്ടിട്ട് നല്ല വൃത്തിയായിട്ടുള്ള വിഷ്വൽസ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വേറൊരു കാര്യം, ഇവന്മാര് വെള്ളമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി വരുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഈ ഫിഷിന് ഇത്രയും പുതിയ പുതിയ ലൈനുകൾ വരുമ്പോൾ ഇത്രയും വിലയെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇത് ആദ്യമായിട്ട് ഈ എന്താ പറയുന്നത്, ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് വിയറ്റ്നാമിൽ നിന്ന് വന്ന ഫിഷാണ്. അപ്പൊ വിയറ്റ്നാമിൽ ഇത് ഡെവലപ്പ് ചെയ്ത ഡെവലപ്പർ ഇത് സ്റ്റേബിൾ ആക്കി എടുക്കാനായിട്ട് ഇതുപോലെ ചുമന്ന അൽബൈനോ ഫുൾ റെഡിന് നല്ല ചുമന്ന ഇയറോടെ ഇറക്കി എടുക്കാനായിട്ട് ചിലപ്പോൾ ഒരുപാട് കൊല്ലം മെനക്കെട്ടിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ ആ ബ്രീഡർ അയാളുടെ ഒരു ഒന്നൊന്നര കൊല്ലം ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ചാർജ്, ആ അത്രയും തുക ആ ഫിഷിന് അയാൾ ഈടാക്കുന്നുണ്ടാവും. പിന്നെ നമ്മളിത് നമ്മുടെ ഇമ്പോർട്ടേഴ്സ് ട്രാൻസ്ഷിപ്പർമാർക്ക് കൊടുക്കേണ്ട ചാർജ്, അതായത് ട്രാൻസ്ഷിപ്പർമാരെന്ന് പറഞ്ഞാൽ ഇതിനെ ഇമ്പോർട്ട് ചെയ്യാൻ ലീഗലി ലൈസൻസ് ഉള്ള അവർക്കൊരു ബോക്സിന് ഓരോ ഇതിന് കൊടുക്കേണ്ടുന്ന ചാർജ്, പ്ലസ് നമ്മുടെ ഇമ്പോർട്ട് ചെയ്യുന്നവരുടെ ലാഭം, ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഈ ഓരോ ഇനത്തിനും ഓരോ പുതിയ ഇനത്തിനും ഇത്രത്തോളം വില വരുന്നത്. അപ്പോൾ ഈ ഒരു പെയറിന് പതിനായിരം രൂപയാണെന്ന് ഞാൻ പറഞ്ഞു, ഈ കിടന്ന് ഈ ഓടുന്ന നിങ്ങൾ ഈ കാണുന്ന ഇത്തിരി കുഞ്ഞിനെയായിട്ടുള്ള ഈ മീനിന്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പേർ നമ്മളെടുത്തപ്പോൾ ഇരുപതിനായിരം രൂപയാണ് നമുക്ക് ചിലവായത്. അപ്പോൾ ഇവരെ വളർത്തിയിട്ട് ഇവരുടെ എഫ് വൺ കുഞ്ഞുങ്ങളിറക്കിയാൽ ഇതിൽ നിന്നൊരു പാതിയെങ്കിലും ലാഭം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ നമ്മളെപ്പോലുള്ള ഓരോ കർഷകനും ഡയറക്റ്റ് ഇമ്പോർട്ടറായിട്ടുള്ള ഗപ്പികൾ എടുക്കുന്നത്. പക്ഷേ ഇതിനകത്തുള്ളൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തുള്ളൊരു റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം നമ്മളിപ്പോൾ കൊണ്ടുവന്നു, അപ്പോൾ നമ്മുടെ വെള്ളമായിട്ട് ചില സമയത്ത് സെറ്റായില്ല എന്ന് വരും. നമ്മുടെ വെള്ളമായിട്ട് ഈ സാധനം സെറ്റായില്ല എന്നുണ്ടെങ്കിൽ ഈ ഇരുപതിനായിരം രൂപയും നമുക്ക് നഷ്ടമാണ്. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഇത് ചത്തുപോയി കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയും നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം റിസ്കുകൾ എടുത്താണ് ഓരോ കർഷകരും ഓരോരോ പുതിയ സ്ട്രെയിനുകൾ മാർക്കറ്റിൽ നിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആക്കിക്കൊണ്ട് വരുന്നത്. ഇപ്പോൾ ഡയറക്റ്റ് ഇമ്പോർട്ട് എടുത്ത് ചെയ്യുന്നവരാവട്ടെ, എഫ് വൺ ജനറേഷൻ എടുത്ത് ചെയ്യുന്നവരാവട്ടെ, അപ്പോൾ എല്ലാവർക്കും അവർ അതിൻ്റെതായിട്ടുള്ള റിസ്ക് ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഗപ്പികൾക്ക് ഇത്രയും വില വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിന്റെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ അടുത്തൊരു ജനറേഷൻ ഇതിന്റെ എഫ് വൺ കൊണ്ടുപോയി ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ ഓരോ തലത്തിലും വർക്ക് ചെയ്യുന്ന ബ്രീഡേഴ്സിന് ഒരു അതിൻ്റെതായ റിസ്ക് ഉണ്ട്, അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഗപ്പികൾക്ക് ഇത്രയും വില വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവന്മാരെ ഇന്ന് ഒന്ന് കണ്ടീഷൻ ആക്കിയതിന് ശേഷം നമുക്ക് വെള്ളത്തിലേക്ക് തുറന്നു വിടാം. ഇതാണ് നമ്മുടെ ഐറ്റം, നമ്മുടെ അൽബൈനോ ഫുൾ റെഡിന്റെ stable Vietnam line red ear വരുന്ന ഗപ്പികൾ. ഉമാർക്കാണ് നമ്മൾ ഒരു ജോഡിക്ക് പതിനായിരം കൊടുത്ത് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഡിസംബറൊക്കെയാണ് വരുന്നത്, ഡിസംബറാണ്, തണുപ്പുള്ള സമയമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉമ്മാരെ സർവൈവ് ചെയ്യിപ്പിച്ച് എടുത്തെങ്കിലേ പറ്റുള്ളൂ. ഓക്കെ, ഇവന്മാരെ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഇവരുടെ സ്റ്റേബിൾ ലൈൻ എടുക്കണം എന്നുള്ളത്. I F R red ear, നല്ല റെഡ് ഇയറിൻ്റെ നേരത്തെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ പല അന്വേഷിക്കുമ്പോൾ സ്റ്റേബിൾ അല്ല എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മുടെ ഇമ്പോർട്ടർ പറഞ്ഞു ഈ സാധനം സ്റ്റേബിൾ ആണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇവന്മാരെ നമ്മൾ എടുത്തത്, പൈസ നോക്കാതെ നമ്മൾ എടുത്തതാണ്. ഇതൊന്നും അല്ല കേട്ടോ, ഒരുപാട് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ മുടക്കി ഗപ്പികൾ എടുക്കുന്നവർ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മുടക്കി എടുത്തിട്ട് നമ്മൾ ഇവന്മാരെ സർവൈവ് ചെയ്യിപ്പിച്ചുകൊണ്ട് വരിക എന്നുള്ളത്, ചത്തുപോകാതെ അടുത്ത ജനറേഷൻ ഇറക്കിയെടുക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്, പ്രത്യേകിച്ച് ഈ തണുപ്പ് സമയത്ത് അൽബൈനോസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവന്മാരുടെ ഒരു വിഷ്വൽസ് നിങ്ങൾക്കായിട്ട് മാക്സിമം ഭംഗിയിലേക്ക് എത്തിച്ചു തരാനായിട്ട്, കാണിച്ചു തരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനിയും നല്ല നല്ല ഫിഷുകൾ നമ്മുടെ ഫാമിൽ വരാനുണ്ട്, നല്ല ലൈനേജിലുള്ള സാധനങ്ങൾ വരാനുണ്ട്. നമ്മുടെ വിയറ്റ്നാം ലൈൻ തന്നെ ഇനിയും വരാനുണ്ട്, ചൈനീസ് ലൈൻ ഇനിയും വരാനുണ്ട്. അപ്പോൾ കുറേ ടാങ്കുകൾ നമ്മൾ ഉമ്മാർക്കായിട്ട് ഒരുക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നല്ല നല്ല കിടിലൻ വീഡിയോകളും നിങ്ങൾക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവന്മാരുടെ കാഴ്ചകൾ ഇത്രയാണ്. ഇനി ഇവർക്ക് ഒന്ന് ആർട്ടീമിയ, വൈകുന്നേരം നമ്മൾ ആർട്ടീമിയ ഇവിടെ വിരിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആർട്ടീമിയ കൊടുത്ത് റെഡിയാക്കണം ഉമ്മാരെ. എന്തെങ്കിലും ഉഷാറ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കോട്ടെ. വേറെ ഫുഡുകൾ നമ്മൾ കൊണ്ടുവരുന്ന ഗപ്പികൾക്ക് അന്നേരം കൊടുക്കാറില്ല, ആർട്ടീമിയാണ് കൊടുക്കുന്നത്. ഓക്കെ, നമ്മുടെ ഗപ്പികളെ ഇറക്കിയിട്ട് വന്നപ്പോൾ ദേ ഇവിടെ ഒരു പേർ ആളുകൾ മൊട്ടയിട്ട് നിപ്പുണ്ട് കേട്ടോ. ആരെയും കൂടെ ജസ്റ്റ് ചെറുതായിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഡിസ്കസ് ആണ്, അവന്മാർ മുട്ടയിട്ട് നിൽക്കുക ഒരു പേര്. അയാൾ ഫീമെയിലാണ്. അയാൾക്ക് ഒരസുഖം മാറിക്കഴിഞ്ഞിട്ടാണ് അവർ പെയർ സെറ്റായി. ഇപ്പം മുട്ട ഒരു കുഞ്ഞുങ്ങൾ എന്താ ഇങ്ങനെ ദേഹത്ത് കയറാറായിട്ടില്ല, ജസ്റ്റ് മുട്ടയിന്ന് അതിൻ്റെ യോക്കുന്ന് വിരിഞ്ഞ് വെളിയിൽ വരുന്നതേ ഉള്ളൂ. ആ സൈഡിൽ ആ കറുത്ത് നിൽക്കുന്നതാണ് അവരുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടമാണ് കേട്ടോ. ഇവർ ഈ ഫ്രിഡ്ജ് ബോക്സിൽ ബ്രീഡായവരാണ്. വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ പുതിയ ഗപ്പികളുടെ കാഴ്ചകൾ നിങ്ങളുമായിട്ട് കാണിക്കാനായിട്ട് മാത്രം പ്ലാൻ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഫാമിലി രണ്ട് ലക്ഷം അടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ലക്ഷം ആയി കഴിയുമ്പോഴത്തേക്ക് വളരെ നല്ലൊരു ഗീവ് അവേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫാമിലെ ഗപ്പികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു ഗീവ് അവേ, നല്ല artemia അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നല്ല ഗീവ് അവേ പ്ലാനിങ്ങിലുണ്ട്. ഇതൊക്കെ കൂടാതെ കുറച്ച് നല്ല വീഡിയോകളൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗപ്പികൾ ഇനിയും കുറച്ച് imported guppy കൾ നമുക്ക് വരാനുണ്ട്. നമ്മുടെ ഫാമിൻ്റെ പണികളെല്ലാം പൂർത്തിയായിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. കുറച്ച് കാര്യങ്ങളോടുണ്ട്. ഇതൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോഴത്തേക്ക് നല്ല കുറച്ച് വീഡിയോകൾ പ്ലാനിങ്ങിലുണ്ട്. നമ്മളെ ഗപ്പിക്ക് ചെയ്യുന്നവർക്കായിട്ട് നമ്മുടെ ഹോബീസ്റ്റുകൾക്കും എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് വീഡിയോകൾ നല്ലത് പ്ലാനിങ്ങിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.